ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Study time PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റെയിൽവേയിൽ ജോലി നേടാൻ അവസരങ്ങൾ വന്നിരിക്കുകയാണ്. 1785 ഒഴിവുകളിലേക്ക് റെയിൽവേയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. സൗത്ത് ഈസ്റ്റേൺ റെയിൽവേയിലാണ് അവസരം. 2024 നവംബർ 28-ന് വന്ന നോട്ടിഫിക്കേഷൻ പ്രകാരമാണ് 1785 ഒഴിവുകളുള്ളത്. വിവിധ ട്രേഡുകളിലായി ഖരഗ്പൂർ, സാന്ത്രഗച്ചി, റാഞ്ചി തുടങ്ങിയ സ്ഥലങ്ങളിലായി അപ്രന്റീസ്ഷിപ്പിനാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ITI യോഗ്യത ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. യോഗ്യത എന്ന് പറയുന്നത് +2 സമ്പ്രദായത്തിൽ 50% മാർക്കോട് കൂടി നേടിയ 10-ാം ക്ലാസ് വിജയവും ബന്ധപ്പെട്ട ട്രേഡിൽ നേടിയ ITIയുമാണ്. പ്രായപരിധി 1/1/2025-നെ അടിസ്ഥാനമാക്കി 15-നും 24-നും മധ്യേയുള്ളവർക്ക് അപേക്ഷിക്കാം. ഉയർന്ന പ്രായപരിധിയിൽ SC ST വിഭാഗങ്ങൾക്ക് 5 വർഷവും OBC വിഭാഗക്കാർക്ക് 3 വർഷവും ഭിന്നശേഷിക്കാർക്ക് 10 വർഷവും ഇളവ് ലഭിക്കും. ഉയർന്ന പ്രായപരിധിയിലാണ് ഇളവ് ലഭിക്കുക. ഫീസ് വനിതകൾക്കും ഭിന്നശേഷിക്കാർക്കും ഫീസില്ല. മറ്റുള്ളവർക്ക് 100 രൂപയാണ് ഫീസ്. ഈ ഫീസ് ഓൺലൈനായി അടയ്ക്കണം. ട്രേഡ് തിരിച്ച് മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയായിരിക്കും തിരഞ്ഞെടുപ്പ്. 10-ാം ക്ലാസ്സിലെയും ITIയുടെയും മാർക്കുകളുടെ അടിസ്ഥാനത്തിലാവും മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുക. ചട്ടപ്രകാരമുള്ള സ്റ്റൈപ്പൻഡ് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് അനുവദിക്കുന്നതാണ്. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷയോടൊപ്പം 3 മാസത്തിനുള്ളിൽ എടുത്ത കളർ ഫോട്ടോ, ഒപ്പ് എന്നിവ അപ്ലോഡ് ചെയ്യണം. മുകളിൽ കൊടുത്തിരിക്കുന്ന ഈ ലിങ്ക് വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 2024 ഡിസംബർ 27 ആണ്. 2024 ഡിസംബർ 27 വരെ അപേക്ഷ സമർപ്പിക്കാം. 30ഓളം വർക്ക്ഷോപ്പുകളിലായിട്ടാണ് തൊഴിലവസരങ്ങളുള്ളത്. ഓരോ വർക്ക്ഷോപ്പുകളുടെ പേരും അവിടെയുള്ള ആകെ വേക്കൻസികളും ഒന്ന് നോക്കാം. ഈ തന്നിരിക്കുന്ന ടേബിളുകളിൽ ഓരോ ട്രേഡിലെയും വേക്കൻസികൾ നിങ്ങൾക്ക് കൃത്യമായി കാണാം. ഇതിപ്പം ഖരഗ്പൂർ വർക്ക്ഷോപ്പിലെ വേക്കൻസികളുടെ ചാർട്ടാണ് നിങ്ങൾ കാണുന്നത്. ഫിറ്റർ 51 അൺറിസർവ്ഡ് ആയിട്ട്, OBC 27, SC 15, ST 7, അങ്ങനെ 100 ഒഴിവുകൾ. അങ്ങനെ ഓരോ ട്രേഡുകളിലെയും കൃത്യമായി നിങ്ങൾക്ക് ചാർട്ട് നോക്കിയാൽ കാണാം. ആകെ ഒഴിവുകൾ എന്ന് പറയുന്നത് 360ആണ്. 360 ഒഴിവുകളാണ് ആകെയുള്ളത് ഖരഗ്പൂർ വർക്ക്ഷോപ്പിൽ. അടുത്തത് സിഗ്നൽ ആൻഡ് ടെലികോം വർക്ക്ഷോപ്പ് ഖരഗ്പൂറാണ്. അവിടെ ആകെ 87, അതായത് 4 ട്രേഡുകളിലായി 87 വേക്കൻസികളാണുള്ളത്. അടുത്തത് മൂന്നാമത്തത് ട്രാക്ക് മെഷീൻ വർക്ക്ഷോപ്പ് ഖരഗ്പൂറാണ്. ട്രാക്ക് മെഷീൻ വർക്ക്ഷോപ്പ് ഖരഗ്പൂരിൽ 4 തസ്തികകളിലായിട്ട് 120 ഒഴിവുകളാണ് നിലവിലുള്ളത്. അടുത്തത് SSC works engineering ഖരഗ്പൂറാണ്. അവിടെ 2 തസ്തികകളിലായി 28 വേക്കൻസികളാണുള്ളത്. അടുത്തത് കാരേജ് ആൻഡ് വാഗൺ ഡിപ്പോട്ട് ഖരഗ്പൂറാണ്. അവിടെ 6 തസ്തികകളിലായിട്ട് 121 വേക്കൻസികളാണ് ആകെയുള്ളത്.
ആറാമത്തത് ഡീസൽ ലോക്കോ ഷെഡ് ഖരഗ്പൂറാണ്. ഡീസൽ ലോക്കോ ഷെഡ് ഖരഗ്പൂരിൽ 7 തസ്തികകളിലായിട്ട് 50 ഒഴിവുകളാണ് ഉള്ളത്. അടുത്തത് സീനിയർ DEEG ഖരഗ്പൂറാണ്. അവിടെ 6 തസ്തികകളിലായിട്ട് 90 ഒഴിവുകളാണ് നിലവിലുള്ളത്. അടുത്തത് TRD depot electrical ഖരഗ്പൂറാണ്. അവിടെ 2 തസ്തികകളിലായിട്ട് 40 ഒഴിവുകളും. അടുത്തത് എമു ഷെഡ് ഇലക്ട്രിക്കൽ TPKRൽ അവിടെ 40 ഒഴിവുകളാണ് ഉള്ളത്. അടുത്തത് ഇലക്ട്രിക് ലോക്കോ ഷെഡ് സാന്ദ്രഗച്ചിയാണ്. സാന്ദ്രഗച്ചിയിലെ ഇലക്ട്രിക് ലോക്കോ ഷെഡിൽ 4 തസ്തികകളിലായിട്ട് 36 വേക്കൻസികളാണ് നിലവിലുള്ളത്. അടുത്തത് സീനിയർ DEEG ചക്രധാപൂറാണ്. അവിടെ 6 തസ്തികകളിലായിട്ട് 93 ഒഴിവുകളാണുള്ളത്. 12-ാമത്തത് ഇലക്ട്രിക് ട്രാക്ഷൻ ഡിപ്പോട്ടാണ് ചക്രധാപൂർ. അവിടെ 2 തസ്തികകളിലായിട്ട് 30 വേക്കൻസികളാണുള്ളത്. അടുത്തത് കാരേജ് ആൻഡ് വാഗൺ ഡിപ്പോട്ട് ചക്രധാപൂറാണ്. അവിടെ 7 തസ്തികകളിലായിട്ട് 65 വേക്കൻസികളുണ്ട്. അടുത്തത് ഇലക്ട്രോ ലോക്കോ ഷെഡ് ടാറ്റയാണ്. അവിടെ 4 തസ്തികകളിലായിട്ട് 72 വേക്കൻസികളുണ്ട്. അടുത്തത് 15-ാമത്തത് എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പാണ് സിനി. അവിടെ 7 തസ്തികകളിലായിട്ട് 100 വേക്കൻസികളാണ് നിലവിലുള്ളത്. അടുത്തത് 16-ാമത്തെ ട്രാക്ക് മെഷീൻ വർക്ക്ഷോപ്പ് സിനിയാണ്. അവിടെ 2 തസ്തികകളായിട്ട് 7 വേക്കൻസികളും. പിന്നെ 17-ാമതായിട്ട് SSC works engineering ചക്രധാപൂറിൽ 2 തസ്തികകളിലായിട്ട് 26 വേക്കൻസികളും. 18-ാമത് ഇലക്ട്രിക് ലോക്കോ ഷെഡ് ബൊണ്ടാമുണ്ടയിൽ 4 തസ്തികകളിലായിട്ട് 50 വേക്കൻസികളുമാണുള്ളത്. 19-ാമത്തത് ഡീസൽ ലോക്കോ ഷെഡ് ബൊണ്ടാമുണ്ട. അവിടെ 6 തസ്തികകളിലായിട്ട് 52 വേക്കൻസികളും. അടുത്തത് സീനിയർ DEEG ആദ്രയിൽ 6 തസ്തികകളിലായിട്ട് 30 വേക്കൻസികളും. കാരേജ് ആൻഡ് വാഗൺ ഡിപ്പോട്ട് അദ്രയിൽ 5 തസ്തികകളിലായിട്ട് 65 വേക്കൻസികളും. ഡീസൽ ലോക്കോ ഷെഡ് ബൊക്കാറോയിൽ 4 തസ്തികകളിലായിട്ട് 33 വേക്കൻസികളും. TRD depot electrical അദ്രയിൽ 2 തസ്തികകളായിട്ട് 30 വേക്കൻസികളും. ഇലക്ട്രിക് ലോക്കോ ഷെഡ് ബൊക്കാറോയിൽ 4 തസ്തികകളിലായിട്ട് 31 വേക്കൻസികളും. ഇലക്ട്രിക് ലോക്കോ ഷെഡ് റൂർക്കേലയിൽ 6 തസ്തികകളിലായി 25 വേക്കൻസികളും. SSC works engineering അദ്രയിൽ 2 തസ്തികകളിലായി 24 വേക്കൻസികളും. കാരേജ് ആൻഡ് വാഗൺ ഡിപ്പോട്ട് റാഞ്ചിയിൽ 2 തസ്തികകളായി 30 വേക്കൻസികളും. സീനിയർ DEEG റാഞ്ചിയിൽ 6 തസ്തികകളായി 30 വേക്കൻസികളും. TRD depot electrical റാഞ്ചിയിൽ 2 തസ്തികകളായി 10 വേക്കൻസികളും. SSC works engineering റാഞ്ചിയിൽ 2 തസ്തികകളായി 10 വേക്കൻസികളാണ് നിലവിലുള്ളത്. എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷ സമർപ്പിക്കുക. അവസാന ദിവസത്തെ തിരക്കുകൾക്കിടയിൽ അപേക്ഷ സമർപ്പിക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുകൾ പലപ്പോഴും അനുഭവപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ അവസാന ദിവസത്തേക്ക് വെക്കാതെ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷ സമർപ്പിക്കുക. ITI പഠിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്തരം കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.